ഏഴാം ക്ലാസ്സിൻ്റെ സോഷ്യൽ സയൻസിൻ്റെ ആറാമത്തെ ചാപ്റ്ററായിട്ടുള്ള ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന ചാപ്റ്ററാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഓൾറെഡി അഞ്ചാമത്തെ ചാപ്റ്റർ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിലെന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ആൻസേഴ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഈ ചാപ്റ്ററിലോട്ട് പോകാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ചാപ്റ്ററിലേക്ക് പോവാം. നാം വസിക്കുന്ന ഭൂമിയുടെ മുന്നിൽ രണ്ടു ഭാഗവും സമുദ്രമാണ്. പല പേരുകളിൽ അറിയപ്പെടുന്നതാണെങ്കിലും അവയെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. സമുദ്രമൊഴികെയുള്ള ഭൂമിയുടെ ഭാഗം കരയാണ്. എന്നാൽ സമുദ്രങ്ങൾ പോലെ കരഭാഗങ്ങൾ തമ്മിൽ ചേർന്നാണോ സ്ഥിതി ചെയ്യുന്നത്? വിശാലമായിട്ടുള്ള കര നമ്മുടെ കരയുടെ ഭാഗങ്ങൾ എന്താണ്? കരയുടെ കഷ്ണങ്ങൾ എന്ന അർത്ഥത്തിൽ ഭൂഖണ്ഡങ്ങൾ അഥവാ വൻകരകൾ എന്ന് വിളിക്കുന്നു. വ്യത്യസ്ത ഭൂപ്രകൃതി വിഭാഗങ്ങളെ ഉൾക്കൊള്ളുന്ന വലിയൊരു കരഭാഗമാണ് ഭൂഖണ്ഡം. ഉയരമേറിയ പർവ്വതങ്ങൾ, വിശാലമായ സമതലങ്ങൾ. അപ്പോൾ നമ്മുടെ സമു നമ്മുടെ ചാപ്റ്ററിൻ്റെ പേര് തന്നെ എന്താണ്? ആ അപ്പോൾ ഭൂഖണ്ഡങ്ങൾ എന്ന് പറഞ്ഞിട്ടാണല്ലേ. അപ്പോൾ ഇനി നോക്കിയേ, വിസ്തൃതമായ മരുഭൂമികൾ, പീഠഭൂമികൾ മുതലായ പല ഭൂരൂപങ്ങളും നമുക്ക് ഭൂഖണ്ഡങ്ങളിൽ കാണാൻ സാധിക്കും. നൽകിയിട്ടുള്ള ഭൂപടം, ഗ്ലോബ് എന്നിവ നിരീക്ഷിച്ച് വിവിധ ഭൂഖണ്ഡങ്ങൾ പട്ടികപ്പെടുത്തൂ. ഇതിൽ നമ്മുടെ രാജ്യമായ ഇന്ത്യ ഏത് ഭൂഖണ്ഡത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് കണ്ടെത്തൂ. അപ്പം നമുക്കവിടെ ഒരു പിക്ചറൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ സമുദ്രങ്ങളും അതുപോലെ തന്നെ പീഠഭൂമി ഇതൊക്കെ നമ്മൾ കണ്ടുപിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യും? ഗ്ലോബിലൊക്കെ നോക്കി കണ്ടുപിടിച്ചിട്ട് ആ ഇന്ത്യ ഏത് ഭൂഖണ്ഡത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന്. ഇനി ഉപഭൂഖണ്ഡം എന്ന് വെച്ചാൽ ഭൂഖണ്ഡങ്ങളിലേതുപോലെ തന്നെ വൈവിധ്യമാർന്ന ഭൂപ്രകൃതി വിഭാഗങ്ങളും കാലാവസ്ഥയുമുള്ള വിശാലമായ ഭൂഖണ്ഡ ഭാഗങ്ങളെ ഉപഭൂഖണ്ഡങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നു. പാമീർ പീഠഭൂമി ഏഷ്യ ഭൂഖണ്ഡത്തിൻ്റെ തെക്കുഭാഗത്തെ ഇതര ഭാഗങ്ങളിൽ നിന്നും ഭൂമിശാസ്ത്രപരമായി വേറിട്ട് നിൽക്കുന്നത്. ഉന്നതമായ പർവ്വത ശിഖരങ്ങൾ, വിശാലമായ സമതലങ്ങൾ, മരുഭൂമി പ്രദേശങ്ങൾ, കാഠിന്യമേറിയ ശിലകളാൽ നിർമ്മിതമായ പീഠഭൂമി പ്രദേശങ്ങൾ, തീരസമതലങ്ങൾ, ദ്വീപുകൾ ഇവയൊക്കെ ഉൾപ്പെടുന്നതാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ ഭൂപ്രകൃതി. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്കേ അതിർത്തിയിൽ ഹിമാലയ പർവ്വതവും കിഴക്കേ അതിർത്തിയിൽ അരക്കൻ പർവ്വതനിരകളും പടിഞ്ഞാറേ അതിർത്തിയിൽ ഹിന്ദു ഹിന്ദുകുഷ് പർവ്വതനിരയും സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ തെക്കേ അതിർത്തി ഇന്ത്യൻ മഹാസമുദ്രമാണ്. അപ്പോൾ ഈ ഉപഭൂഖണ്ഡത്തിൽ എന്തുട്ടാ പറയുന്നത്? നമ്മുടെ ഭൂഖണ്ഡങ്ങളിലെ പോ ഭൂഖണ്ഡങ്ങളിലുള്ള പോലെ തന്നെ എന്താണ് ആ വൈവിധ്യമാർന്ന നമ്മുടെ ഭൂപ്രകൃതിയും അതുപോലെ തന്നെ കാലാവസ്ഥയൊക്കെ ഉള്ളൊരു വിശാലമായിട്ടുള്ളൊരു ഭൂഖണ്ഡം തന്നെയാണ് നമ്മൾ ഉപഭൂഖണ്ഡങ്ങൾ എന്ന് വിളിക്കുന്നത്. അതുപോലെ തന്നെ ലോകത്തിൻ്റെ മേൽക്കൂര എന്ന് വിശേഷിക്കുന്ന പാമീർ പീഠഭൂമി ഷാൻ, അതുപോലെ തന്നെ കാരക്കോറം, കുൻലൂൺ, ഹിന്ദ്കുഷ് എന്നീ പർവ്വതനിരകളുടെ സംഗമ സ്ഥാനമാണ്.
അപ്പോൾ ഇതാണ് ഉപഭൂഖണ്ഡം എന്ന് പറയുന്നത്. ഒരു രാജ്യത്തിൻ്റെ പേരറിയപ്പെടുന്ന ഏക സമുദ്രമാണ് ഇന്ത്യൻ മഹാസമുദ്രം. നൽകിയിട്ടുള്ള ഭൂപടത്തിൽ നിന്ന് ഇന്ത്യൻ മഹാ അല്ല ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ തിരിച്ചറിയാമല്ലോ. ഇന്ത്യ, ബംഗ്ലാദേശ്, അതുപോലെ തന്നെ ആ ഭൂപടത്തിൽ ഏതൊക്കെയാണ് തന്നിട്ടുള്ള ഉപഭൂഖണ്ഡങ്ങൾ അതൊക്കെ രാജ്യങ്ങളെ തിരിച്ചറിഞ്ഞ് എഴുതുക. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്ക് ഭാഗത്തുള്ള പർവ്വതനിരകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഭൂപടം നിരീക്ഷിക്കുക. പാകിസ്ഥാനിൽ ഹിന്ദ്കുഷ് പർവ്വതനിര, ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ എന്നീ രാജ്യങ്ങളിലായി ഹിമാലയ പർവ്വതനിര. ലോകത്തിലെ ഉയരമേറിയ മിക്ക കൊടുമുടികളും ഈ പർവ്വത മേഖലയിലാണുള്ളത്. ഹിമാലയ പർവ്വതനിരകൾക്ക് തെക്ക് ഭാഗത്ത് വിശാലമായ സമതല പ്രദേശമാണുള്ളത്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികൾ വഹിച്ചുകൊണ്ട് വന്ന എക്കൽ നിക്ഷേപങ്ങളിലാണ് എന്താണ് അതിവിശാലമായിട്ടുള്ള ഈ സമതലം ഉൾപ്പെട്ടിട്ടുള്ളത്. ഉത്തര മഹാസമതലം എന്ന് വിശേഷിപ്പിക്കുന്ന ഈ സമതല പ്രദേശങ്ങൾ ഉപഭൂഖണ്ഡത്തിൻ്റെ കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ വ്യാപിച്ചു കിടക്കുന്നു. ഇനി നമുക്കിവിടെ ഒരു പിക്ചർ തന്നിട്ടുണ്ട്. ഇന്ത്യൻ മഹാ ഇന്ത്യൻ ഉപഭൂഖണ്ഡം പാകിസ്ഥാനുണ്ട്, ഇന്ത്യ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, അതുപോലെ തന്നെ എന്താണ് ആ നേപ്പാൾ, ഭൂട്ടാൻ, ചൈന, ഇതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ ദേ നമ്മുടെ ഇന്ത്യ കിടക്കുന്നത് കണ്ടില്ലേ? ഇന്ത്യ ഇതൊക്കെയാണ് ഗ്ലോബിൽ നമ്മൾ ഓരോ സ്ഥലങ്ങളും കൃത്യമായിട്ട് ഇപ്പോഴേ പഠിച്ചു പോകും. അപ്പോൾ വലിയ വലിയ ക്ലാസ്സുകളിലെത്തുമ്പോൾ നമുക്ക് ആ ഇതൊക്കെ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. ഇപ്പോഴേ ഇങ്ങനത്തെ ഗ്ലോബൊക്കെ തരുമ്പോൾ ഇന്ത്യയുടെ ഷേപ്പൊക്കെ വരയ്ക്കാനും അതുപോലെ തന്നെ അടയാളപ്പെടുത്താനൊക്കെ ഒന്ന് കുറേശ്ശെ കുറേശ്ശെയൊക്കെ പഠിച്ചു വയ്ക്കുക. ഇനി ഉത്തരേന്ത്യൻ സമതലങ്ങളുടെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫലഭൂഷ്ടമായ മണ്ണ്, നദികളാൽ ജലസമൃദ്ധം, നിരപ്പാർന്ന ഭൂപ്രദേശം, ജനനിബിഡം. അപ്പോൾ ഇതൊക്കെയാണ് എന്ത് നമ്മുടെ ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ സവിശേഷത. ഉത്തരേന്ത്യൻ്റെ സവിശേഷതകൾ ഏതൊക്കെയാണ്? ഫലഭൂഷ്ടമായ മണ്ണാണ്, നദികളാണ്, നദികൾ കൊണ്ട് എന്താണ് ജലസമൃദ്ധമാണ്, നിരപ്പാർന്ന ഭൂപ്രദേശമാണ്, ജനനിബിഡമാണ്. ഉത്തരമഹാസമതലത്തിന് തെക്ക് ഭാഗത്തുള്ള പീഠഭൂമിയാണ്. ഇന്ത്യൻ സമ സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം നൂറ്റമ്പത് മുതൽ തൊള്ളായിരം മീറ്റർ വരെ ഉയരമുള്ളതായി കണക്കാക്കുന്നു. ഏറെക്കുറെ ത്രികോണാകൃതിയിലുള്ള ഈ ഭൂഭാഗത്തിന് ഉപദ്വീപീയ പീഠഭൂമി എന്നും പറയും. നമ്മുടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇന്ത്യ, അതുപോലെ തന്നെ നേപ്പാൾ, പിന്നെ ലക്ഷദ്വീപുണ്ട്, മാലിദ്വീപ് കാണിക്കുന്നുണ്ട്, ഇന്ത്യൻ മഹാസമുദ്രം കാണിക്കുന്നുണ്ട്, നമ്മുടെ ശ്രീലങ്കയുണ്ട്, പാകിസ്ഥാനുണ്ട്, അങ്ങനെ ഓരോരോ രാജ്യങ്ങളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഉപദ്വീപീയ പീഠഭൂമിയുടെ വടക്കു പടിഞ്ഞാറായി ഇന്ത്യയിലും പാകിസ്ഥാനിലുമായി വ്യാപിച്ചു കിടക്കുന്ന വരണ്ട ഭൂപ്രദേശമാണ് താർ മരുഭൂമി. അപ്പോൾ താർ മരുഭൂമി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉപദ്വീപീയ പീഠഭൂമിയുടെ വടക്ക് ഭാഗത്തായിട്ട് ഇന്ത്യയിലും പാകിസ്ഥാനിലൊക്കെ വ്യാപിച്ചു കിടക്കുന്ന ഒരു വരണ്ട പ്രദേശമാണെന്ത്? ആ നമ്മുടെ താർ മരുഭൂമി. വളരെ വിരളമായി മാത്രം മഴ ലഭിക്കുന്ന ഈ പ്രദേശത്ത് കള്ളിമുൾച്ചെടികളും കുറ്റിച്ചെടികളുമാണ് സ്വാഭാവികമായിട്ടുള്ള സസ്യങ്ങൾ. അതായത് കള്ളിമുൾച്ചെടിയും കുറ്റിച്ചെടിക്കൊന്നും ജലത്തിൻ്റെ അംശം ആവശ്യമില്ല. ഒരു വരണ്ട പ്രദേശത്താണ് എന്താണ് വളർന്നു വരുന്നത്. അപ്പോൾ അങ്ങനത്തെ ചെടികൾ മാത്രമാണ് എന്ത് നമ്മുടെ താർ മരുഭൂമിയിൽ കാണാനായിട്ട് പറ്റുന്നത്. ഇനി നമുക്ക് ചിത്രം നിരീക്ഷിച്ച് നോക്കാം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന് ദൈർഘ്യമേറിയ തീരപ്രദേശ ദൈർഘ്യമേറിയ തീരപ്രദേശമാണുള്ളത്. മാലിദ്വീപ്, ശ്രീലങ്ക എന്നീ ദ്വീപ് രാജ്യങ്ങളും ലക്ഷദ്വീപ്, ആൻഡമാൻ അതുപോലെ തന്നെ തുടങ്ങിയ ചെറിയ ദ്വീപ സമൂഹങ്ങളിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ ഭാഗമാണ്. ഇനി അടുത്തിവിടെ രണ്ട് പിക്ചർ തന്നിട്ടുണ്ട്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന് തനതായ കാലാവസ്ഥാ സവിശേഷതകളാണുള്ളത്. കാലാവസ്ഥയിൽ പ്രാദേശിക വൈവിധ്യങ്ങൾ നിലനിൽക്കുമ്പോഴും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ കാലാവസ്ഥ പൊതുവെ മൺസൂൺ കാലാവസ്ഥ എന്നറിയപ്പെടുന്നു. ഋതുക്കൾ എന്ന് അർത്ഥം വരുന്ന മൗസിം എന്ന അറബ് പദത്തിൽ നിന്നാണ് മൺസൂൺ എന്ന വാക്ക് രൂപപ്പെട്ടത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ കാലാവസ്ഥയെ മൺസൂൺ കാറ്റ് സ്വാധീനിക്കുന്നു. ഈ കാറ്റ് ഋതുക്കൾക്കനുസരിച്ച് ദിശ മാറുന്നവയാണ്. അപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ കാലാവസ്ഥയെ മൺസൂൺ കാറ്റ് എന്താണ് സ്വാധീനിക്കുന്നു. അങ്ങനെ ഋതുക്കളിൽ നിന്ന് മാറ്റം വരുന്നു. സൂര്യൻ്റെ അയനമുഖം. ഉത്തരായന കാലത്ത് സൂര്യൻ്റെ സ്ഥാനം ഉപഭൂഖണ്ഡത്തിന് മുകളിലായിരിക്കുമ്പോൾ കരഭാഗത്തെ വായു ചൂടുപിടിച്ച് മുകളിലേക്ക് ഉയരുന്നു. ഇവിടേക്ക് സമുദ്രത്തിൽ നിന്ന് ഈർപ്പം നിറഞ്ഞ കാറ്റ് വീശുകയും ഉപഭൂഖണ്ഡത്തിൻ്റെ പല ഭാഗങ്ങളിലും മഴ ലഭിക്കുകയും ചെയ്യുന്നു. മെയ് ജൂൺ മാസങ്ങളിൽ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ ഇന്ത്യൻ സമുദ്രത്തിൽ നിന്നും ഉപഭൂഖണ്ഡത്തിലേക്ക് വീശുന്ന കാറ്റുകൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ വ്യാപകമായ മഴയ്ക്ക് കാരണമാകുന്നു. ദക്ഷിണായന സമയത്ത് സൂര്യൻ്റെ സ്ഥാനം ഇന്ത്യൻ സമുദ്രത്തിന് മുകളിലാകുമ്പോൾ സമുദ്രോപരിതലത്തിലെ വായു ചൂടുപിടിച്ചുയരുകയും ഇവിടേക്ക് ഉത്തമ അല്ല ഉത്തരദിക്കിൽ നിന്നുള്ള കാറ്റ് വീശുകയും ചെയ്യുന്നു. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ വടക്കുകിഴക്ക് നിന്ന്.